സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് Lalithasahasranamam ത്തിലെ 681 മുതൽ 690 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്ന ആ ഒരു നാമങ്ങൾ വരുന്ന ആ ശ്ലോകങ്ങൾ: സുഖാരാധ്യ ശുഭകരി ശോഭനാസുലഭാഗതി രാജരാജേശ്വരി രാജ്യദായിനി രാജ്യവല്ലഭ രാജത്കൃപാരാജ പീഠ നിവേശിത നിജാശ്രിത രാജലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി. അവിടെ വരുന്ന ആ ശ്ലോകങ്ങളിൽ വരുന്ന നാമങ്ങളാണ്, അതിൻ്റെ അർത്ഥമാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമഃ. സുഖാരാധ്യ, സുഖമായി ആരാധിക്കത്തക്കവൾ, അതാണ് സുഖാരാധ്യ. അപ്പോൾ പിന്നെ പല ദേവന്മാർക്കും പല നിയമങ്ങളാണ് ആരാധനാ സമ്പ്രദായമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ആ അനുഷ്ഠാനങ്ങൾ പല തരത്തിലാണ്. ചിലത് ക്ലേശകരമായിട്ടുള്ള അനുഷ്ഠാനങ്ങളുണ്ടാവും, ചിലതൊക്കെ തപശ്ചര്യകളൊക്കെ ഒരുപാട് കഠിനമായതുണ്ടാവും. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടാത്തതും അതികഠിനമായ അനുഷ്ഠാനങ്ങൾ കൊണ്ട് ദേവിയെ പ്രീതിപ്പെടുത്താം, എന്നാൽ അങ്ങനെ തന്നെ വേണമെന്നും ഇല്ല എന്ന് പറയുന്നു. കാരണം മാതൃഭാവമാണ് അമ്മയെ സുഖ ആരാധ്യ ആക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ പൂജയിലും ഉപാസനയിലും എന്തെങ്കിലും ഒരു നമ്മുടെ അറിവില്ലായ്മ കൊണ്ട് എന്തെങ്കിലും വീഴ്ചകളൊക്കെ വന്നു പോയാലും അതൊക്കെ ക്ഷമിക്കുന്ന ദേവിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ അടുത്തത് 682-ാമത്തെ നാമം ശുഭകരി. ശുഭത്തെ ചെയ്യുന്നവൾ. ആരാധനയിൽ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിലും ദേവി പ്രസാദിക്കുകയും ശുഭത്തെ നൽകുന്നു, ദാനം ചെയ്യുന്നു. അതാണ് ജഗന്മാതാവ് എന്ന് പറയുന്നത്. അപ്പോൾ അമ്മമാരിപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ അമ്മയാണെങ്കിൽ അമ്മയ്ക്കായിരിക്കും കൂടുതൽ പിന്നെ എല്ലാം ഒരു വിട്ടുകൊടുക്കുന്ന ഒരു മനോഭാവമൊക്കെ. അതുപോലെ ആണ് എല്ലാ സുഖവും സമൃദ്ധിയും ഇഹത്തിലും പരത്തിലും നൽകാൻ അങ്ങനെ ശുഭത്തെ ചെയ്യുന്നവൾ ആണ് ദേവിയെന്ന്. അതുകൊണ്ടാണ് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ എന്ന് ദേവി മാഹാത്മ്യത്തിൽ 11-ാമത്തെ അധ്യായം നാരായണി സ്തുതിയിൽ വരുന്ന ആ ഒരു മന്ത്രമാണത്. ആ മന്ത്രം ഈ ആശയം ഉൾക്കൊള്ളുന്നു. എല്ലാം ശുഭവും നൽകി എല്ലാ മംഗളവും സർവ അർത്ഥങ്ങളും നൽകുന്ന ദേവി എന്നാണ് അർത്ഥം. അപ്പോൾ ഗുരുവിൻ്റെ ഉപദേശം കൂടാതെ ഈ ശ്ലോകം ഉരുവിടാം. അപ്പം പല ശ്ലോകങ്ങളും പല മന്ത്രങ്ങളും നമ്മൾ ഗുരു ഉപദേശിച്ച മന്ത്രങ്ങളായിരിക്കണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ട് നടക്കേണ്ടത്, മനനം ചെയ്യേണ്ടത്. എന്നാൽ ഈ ഒരു മന്ത്രം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമസ്തുതേ, ഈ ഒരു മന്ത്രം ഗുരു ഉപദേശമില്ലാതെയും എല്ലാവർക്കും ദേവി പ്രീതിക്കായിട്ട് ഇത് ഉരുവിടാമെന്നും ഇതുമൂലം ദേവി പ്രീതി ഉണ്ടാവും എന്നും പറയുന്നു. പിന്നെ അടുത്ത ഒരു നാമം 683-ാമത്തെ നാമം ശോഭന സുലഭാഗതിഹി. ശോഭനയായിട്ടും സുലഭയായിട്ടും ഗതിയായിട്ടുമുള്ളവൾ. ശോഭന എന്ന് പറയുമ്പോൾ നാല് പുരുഷാർത്ഥങ്ങൾ, ധർമ്മ അർത്ഥ കാമ മോക്ഷത്തിനാണ് ചതുഷ്ടയ രൂപം. ആ പുരുഷാർത്ഥത്തിൻ്റെ ചതുഷ്ടയ രൂപം എന്ന് പറയുന്നത് നാല് പുരുഷാർത്ഥങ്ങൾ. ആ ഒരു പുരുഷാർത്ഥം ആണ് ശോഭന. എന്നാൽ സുലഭ എന്ന് പറയുന്നത് കൊണ്ട് എളുപ്പത്തിൽ പ്രസാദിക്കുന്നവൾ. അപ്പോൾ ക്ഷിപ്രപ്രസാദിനി, സദ്യപ്രസാദിനി എന്നൊക്കെ പറഞ്ഞിട്ട് മുമ്പ് നമ്മൾ കുറച്ച് നാമങ്ങളുടെ അർത്ഥമൊക്കെ നോക്കി. അങ്ങനെ എളുപ്പം പ്രസാദിക്കുന്ന ദേവി എന്നാണ് അതിൻ്റെ അർത്ഥം. ഗതി എന്ന പദം കൊണ്ട് ഉപാസകന് പ്രാപിക്കാൻ യോഗ്യമായ സ്ഥിതിയുള്ളവൾ. അപ്പോൾ അത് മൂന്ന് പദങ്ങൾ ചേർത്താണ് ഈ ഒരു നാമം ശോഭന സുലഭാഗതി. അപ്പം നാല് ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ എളുപ്പം സുലഭമായിട്ട് ഉപാസകനെ പ്രാപിക്കാൻ യോഗ്യമായ സ്ഥിതിയുള്ളവൾ എന്നർത്ഥം. അപ്പോൾ ശോഭനയും സുലഭയുമായ ഗതിയുള്ളവൾ എന്ന് വേറെ ഒരു രീതിയിൽ അതിനെ പറയാം. അപ്പോൾ ജനന മരണങ്ങളും ആവർത്തനം ഉള്ള ഈ ഒരു കാലചക്രത്തിലാണല്ലോ ഓരോ മനുഷ്യനും പുനർജന്മങ്ങളിലൂടെ പുതിയ പുതിയ രൂപമെടുത്ത് ഈ ലോകത്തിലേക്ക് വരുന്നു എന്നാണ് നമ്മുടെ ഒരു സങ്കല്പം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ ആവർത്തന ദുഃഖമില്ലാത്ത ആ ഒരു ഗതി, ഇപ്പോൾ വീണ്ടും വീണ്ടും ജനനമരണ ചക്രങ്ങളിലൂടെ കടന്നു പോവാതെ തന്നെ ആ ഭക്തന് പരമമായ മോക്ഷഗതി നൽകുന്നവൾ എന്നും ഉള്ളൊരർത്ഥം ശോഭന സുലഭാഗതി എന്ന നാമം പറഞ്ഞു തരുന്നു. അപ്പം ഇനി 684-ാമത്തെ നാമം രാജരാജേശ്വരി. രാജരാജന്മാർക്ക് ഈശ്വരിയായിട്ടുള്ളവൾ, അതായത് രാജാവിന് രാജാവായവൻ രാജരാജൻ, രാജാവിൻ്റെ രാജാവാണ് രാജരാജൻ. അപ്പോൾ ഇവിടെ ഈ ദേവന്മാരൊക്കെ ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ, ത്രിമൂർത്തികൾ, അവരെ ആണ് ഈ രാജരാജന്മാർ എന്ന് പറയുന്നത്. രാജാവിൻ്റെ രാജൻ എന്ന് പറയുന്ന ഈ ത്രിമൂർത്തികളെയാണ് കുറിക്കുന്നത്. അവർക്കും ഈശ്വരിയായിട്ടുള്ളവളാണ് പരാശക്തിയായിട്ടുള്ള ലളിതാംബിക എന്നാണ് അതിൻ്റെ അർത്ഥം. അവർക്കും ഈശ്വരിയായവൾ. ഇനി രാജരാജൻ എന്ന് പറയുമ്പോൾ കുബേരൻ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ കുബേരനാണ് ഏറ്റവും ധനം കൊണ്ടും ഒക്കെ സമൃദ്ധി കൊണ്ടും പിന്നെ വളരെ യോഗ്യതയുള്ള ഒരു സ്ഥാനത്തിരിക്കുന്നവൻ, ആ കുബേരന് പോലും ഈശ്വരിയായവൾ എന്ന് അർത്ഥം. അപ്പോൾ സർവസമ്പത്തിനും അധിപതിയായ കുബേരൻ്റെ സമ്പത്ത് ഈശ്വരിയായ മഹാദേവിയുടെ കാരുണ്യം കൊണ്ട് ലഭിച്ചതാണ്. അപ്പോൾ കുബേരൻ്റെ സമ്പത്ത് പോലും ലഭിച്ചത് ഈ പരാശക്തിയുടെ കാരുണ്യം കൊണ്ടാണ് എന്ന് പറയുന്നു. അതുപോലെ ആ മഹാദേവിയുടെ കാരുണ്യമുണ്ടെങ്കിൽ സർവസമ്പത്തും സിദ്ധികളും ലഭിക്കും എന്നും ദേവി കടാക്ഷത്തിന് പാത്രമാകുന്ന ഭക്തൻ കുബേരൻ്റെ പദവി ആളുന്ന ആളായിട്ട് മാറും എന്നും സൂചനയുണ്ട്. അപ്പോൾ ഇവിടെ അടുത്തൊരു നാമം 685-ാമത്തെ നാമം രാജ്യദായിനി. രാജ്യദായിനി എന്ന് പറയുമ്പോൾ രാജ്യത്തെ തന്നെ കൊടുക്കുന്നവൾ. രാജ്യമെന്ന പദം കൊണ്ട് ബ്രഹ്മലോകം, വൈകുണ്ഠലോകം, കൈലാസം, ത്രിമൂർത്തികളുടെ ലോകങ്ങളാണ്. ബ്രഹ്മാവിൻ്റെ ലോകം ബ്രഹ്മലോകം, വിഷ്ണുവിൻ്റെ ലോകം വൈകുണ്ഠം, അതുപോലെ ശിവൻ കൈലാസത്തിലാണെന്ന് പറയുമല്ലോ. അപ്പോൾ അങ്ങനെ ഈ മൂന്ന് ലോകങ്ങളും അതാണ് രാജ്യത്തെ കൊടുക്കുന്നവൾ. ഈ ലോകങ്ങൾ അല്ലെങ്കിൽ ദേവലോകം, ഇതെല്ലാം ദേവിയുടെ ദേവലോകം, ഈ പിന്നെ ഈ മൂന്ന് പറഞ്ഞ മൂന്ന് ലോകങ്ങൾ, അതുപോലെ തന്നെ ദേവിയുടെ ആസ്ഥാനമായിട്ടുള്ള ത്രിപുരം എന്ന് പറയുന്ന ആ ലോകം, ഇതെല്ലാം തൻ്റെ ഭക്തന്മാർക്ക് ഈ ലോകങ്ങളെ പോലും സ്വായത്തമാക്കി കൊടുക്കുന്നവൾ. അപ്പോൾ തൻ്റെ ഭക്തന് വേണമെങ്കിൽ വൈകുണ്ഠ ലോകത്തേക്ക് എത്തണമെങ്കിൽ അത് കൊടുക്കുന്നവളാണ് ദേവി എന്ന് പറഞ്ഞാൽ. വൈകുണ്ഠം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കണ പോലെ ഇങ്ങനെ സ്വർഗം പോലുള്ള ഒരു ലോകമല്ല, ഇതെല്ലാം ഒരു പ്രതീകമായിട്ടുള്ള വാക്കുകളാണ്. വൈകുണ്ഠം എന്ന് പറയുമ്പോൾ കുണ്ഠതകളില്ലാത്ത, ബുദ്ധിമുട്ടുകളില്ലാത്ത ലോകം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ മനസ്സിൽ തന്നെയാണ്. നമ്മുടെ മനസ്സിൽ ബുദ്ധിമുട്ടുകളില്ലെങ്കിൽ നമ്മൾ സ്വർഗത്തിലാണ്, വൈകുണ്ഠത്തിലാണ്. അപ്പോൾ ഭക്തരായ ഉപാസകർക്ക് ഭൂമിയിലുള്ള രാജ്യങ്ങൾ നൽകുന്നവൾ എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ലൗകികമായിട്ടുള്ള ഐശ്വര്യവും പദവിയും സമ്പത്തും ഭരണ അധികാരവും ദേവി പ്രസാദം കൊണ്ട് എളുപ്പം സിദ്ധിക്കാനാവും എന്നും ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ഇനി 686-ാമത്തെ നാമം രാജ്യവല്ലഭ. രാജ്യങ്ങൾക്ക് വല്ലഭയായിട്ടുള്ളവൾ. വല്ലഭ എന്ന പദത്തിന് യജമാനത്തി എന്നൊരർത്ഥമുണ്ട്. അപ്പോൾ രാജ്യങ്ങൾ ദേവിയുടെ വകയാണെന്ന് പറയുന്നു. അപ്പോൾ രാജ്യങ്ങൾ, ഇപ്പോൾ നമ്മൾ വൈകുണ്ഠം, കൈലാസം, ബ്രഹ്മലോകം, ശ്രീപുരം, അതുപോലെ ദേവലോകം എന്നൊക്കെ പറഞ്ഞിട്ട് 5 ലോകങ്ങളെക്കുറിച്ച് നേരത്തെ പറഞ്ഞല്ലോ. ആ രാജ്യങ്ങൾ കൊടുക്കാനുള്ള ശക്തിയെയാണ് ഈ രാജ്യവല്ലഭ എന്ന് പറയുമ്പോൾ. കാരണം രാജ്യങ്ങൾക്ക് വല്ലഭയായവൾ, അല്ലെങ്കിൽ രാജ്യങ്ങളുടെ തന്നെ രാജ്യങ്ങളെല്ലാം ദേവിയുടെ വകയായതുകൊണ്ട് അത് കൊടുക്കാനുള്ള ശക്തിയും ദേവിക്കാണ് എന്ന അർത്ഥമാണ് ഇവിടെ ഉള്ളത്. ഇനി അല്ലെങ്കിൽ വല്ലഭ എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവൾ എന്നർത്ഥമുണ്ട്. അപ്പോൾ വൈകുണ്ഠം, കൈലാസം, ബ്രഹ്മലോകം, ദേവലോകം, ത്രിപുരം, ശ്രീപുരം എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളെ ഇഷ്ടപ്പെടുന്നവൾ എന്നും അർത്ഥമുണ്ട്. അങ്ങനെ ഇനി ഈ രാജ്യങ്ങൾ ഭരിക്കുന്നതിൽ പ്രിയമുള്ളവളാണ് ദേവി എന്നും പറയുന്നു. അങ്ങനെ ദേവിയുടെ കരുണ കടാക്ഷമുണ്ടെങ്കിൽ ഈ രാജ്യം അവർക്ക് ലഭിക്കുമെന്നും വൈകുണ്ഠത്തിൽ എത്തിച്ചേരണം എന്നൊക്കെ പറയാറില്ലേ നമ്മൾ. അതെങ്ങനെ അതിന് ദേവിയുടെ കാരുണ്യമുണ്ടെങ്കിൽ അത് നേടാൻ കഴിയുമെന്നും കാരുണ്യം കൊണ്ടാണ് രാജ്യം ലഭിക്കുന്നത് എന്നും ദേവി അങ്ങനെയുള്ള ആളുകളിൽ ദേവിക്ക് പ്രിയമുണ്ട് എന്നും പറയുന്നു. പിന്നെ അടുത്തത് 687-ാമത്തെ നാമം രാജത് കൃപ. രാജിക്കുന്ന കൃപയുള്ളവൾ, ശോഭായമാനമായ കാരുണ്യമുള്ളവൾ. അപ്പോൾ കാരുണ്യം ശോഭായമാനമായ അമ്മയുടെ കാരുണ്യം സർവ്വചരാചരങ്ങളിലും പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നു. അതുകൊണ്ടാണ് രാജത് എന്ന് പറയുന്നത്. ഓരോ അണുവിലും ഏറ്റവും ചെറിയ അണു മുതൽ ഏറ്റവും മഹത്തിലും മഹത്തായ ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ വ്യാപരിക്കുന്ന ഒരു കൃപാവൈഭവം കൊണ്ട് ശോഭിക്കുന്നവൾ, അങ്ങനെയാണ് അർത്ഥം. അതാണ് രാജത് കൃപ, രാജിക്കുന്ന കൃപയുള്ളവൾ. രാജത്ത് എന്ന് പറയുമ്പോൾ ശോഭയുള്ള എന്നുള്ളൊരു അർത്ഥം എടുക്കാം. അപ്പോൾ ശോഭയുള്ള കൃപയുള്ളവൾ, ശോഭായമാനമായ കൃപയുള്ളവൾ. അതിന് അടുത്തത് 688-ാമത്തെ നാമം രാജപീഠ നിവേശിത നിജാശ്രിത. തൻ്റെ ആശ്രിതരെ നിജാശ്രിത രാജപീഠത്തിൽ നിവേശിപ്പിക്കുന്നവൾ. അപ്പോൾ ആ രാജപീഠ നിവേശിത നിജാശ്രിത എന്നുള്ളതിനെ മൂന്നാക്കി തിരിക്കണം. രാജപീഠ, നിവേശിത, നിജാശ്രിത. അപ്പോൾ നിജാശ്രിത എന്ന് പറയുമ്പോൾ തൻ്റെ ആശ്രിതരെ രാജപീഠത്തിൽ നിവേശിപ്പിക്കുന്നവൾ, അല്ലെങ്കിൽ ദേവിയുടെ ആശ്രിതന്മാർക്ക് കീഴിലാണ് ഈ പ്രപഞ്ചമെന്നും സർവ്വചരാചരങ്ങൾക്കും ഈ പ്രപഞ്ച അമ്മയുടെ കടാക്ഷം കൊണ്ട് ഉണ്ടാവുകയും നിലനിൽക്കുകയും നശിക്കുകയും ഒക്കെ വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാ ദേവിയുടെ കാരുണ്യമുണ്ടായാൽ രാജപീഠവും അതുപോലെ ചക്രവർത്തി പീഠവും ത്രൈലോക്യ ആധിപത്യവും ലഭിക്കുന്നത് നിസ്സാരമല്ല, നിസ്സാരമാണ് എന്നാണ് പറയുന്നത്. കാരണം കാരുണ്യമുണ്ടെങ്കിൽ ഇതെല്ലാം ലഭിക്കും. ഏത് ചക്രവർത്തി സ്ഥാനവും നമുക്ക് എളുപ്പം നേടാം. അതുപോലെ ഏത് വൈകുണ്ഠ ലോകമോ കൈലാസ ലോകമോ ഒക്കെ നമുക്ക് നേടാമെന്നും പറയുന്നു. പിന്നെ അടുത്തത് 689-ാമത്തെ നാമം രാജ്യലക്ഷ്മി. രാജ്യലക്ഷ്മിയായിട്ട് സ്ഥിതി ചെയ്യുന്നവൾ, രാജ്യത്തിൻ്റെ ലക്ഷ്മി എന്നാണ് അർത്ഥം. അവിടെ ലക്ഷ്മി എന്ന രാജ്യലക്ഷ്മി പദത്തിന് അർത്ഥം പറയുന്നത് സൈന്യം, അതുപോലെ ഭണ്ഡാരം, ധനധാന്യങ്ങൾ, ആയുധങ്ങൾ, പ്രജകളുടെ സംതൃപ്തി, ഭരണതന്ത്രങ്ങളെ നിയന്ത്രിക്കുന്ന ധർമ്മവ്യവസ്ഥ, ഇതൊക്കെയാണ് ആ രാജ്യലക്ഷ്മി. രാജ്യത്തിൻ്റെ ഐശ്വര്യം എന്ന് പറയുമ്പോൾ ആ രാജ്യത്തിന് എന്തൊക്കെയാണോ സമ്പത്ത് അതൊക്കെ തന്നെയാണ് രാജ്യലക്ഷ്മി. അപ്പോൾ സൈന്യം സമ്പത്താണ്, ആ രാജ്യത്തിൻ്റെ ഭണ്ഡാരം എന്ന് പറയുമ്പോൾ എൻ്റെ ആ സാമ്പത്തിക വ്യവസ്ഥ, ധനധാന്യങ്ങൾ, അതൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ രാജ്യം ദരിദ്രമായിട്ട് പോകും. ധനധാന്യങ്ങൾ, ആയുധങ്ങൾ. അപ്പോൾ ആയുധശേഖരം നമ്മുടെ ഡിഫൻസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, കേട്ടിട്ടുണ്ടല്ലോ, ഡിഫൻസ്, നമ്മുടെ എയർഫോഴ്സ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സമ്പത്താണ്, ഇതൊക്കെ നമ്മുടെ രാജ്യലക്ഷ്മിയാണ്. അപ്പോൾ ഇവയെല്ലാം വേണ്ട വിധം ചേർന്നാലേ ആ രാജ്യത്തിന് ക്ഷേമമുള്ളൂ എന്ന് പദം കുറിക്കാനാണ് ലക്ഷ്മി എന്ന പദം. അപ്പോൾ രാജ്യത്തിൽ ഐശ്വര്യമായിട്ട് നിലനിൽക്കുന്നവൾ ദേവി എന്ന് അർത്ഥം. ഇനി അടുത്ത 690-ാമത്തെ നാമം കോശനാഥ. കോശങ്ങൾക്ക് നാഥയായവൾ, അതായത് രാജ്യലക്ഷ്മിയുടെ ഭാഗമായ ആ ഭണ്ഡാകാരത്തിന് നാഥയായവൾ, ധനധാന്യാദികൾക്ക് ആധിപത്യം വഹിക്കുന്നവൾ എന്നും പറയാം. അല്ലെങ്കിൽ ജീവാത്മാവിന് 5 കോശങ്ങളുണ്ടെന്ന് പറയാം. അന്നമയ കോശം, പ്രാണമയ കോശം, മനോമയ കോശം, ജ്ഞാനമയ കോശം, ആനന്ദമയ കോശം. ഇത് 5 ചേർന്നാണ് നമ്മുടെ ഓരോ ജീവാത്മാവും നമ്മുടെ ശരീരവും ഒക്കെ തന്നെ. അപ്പോൾ ഈ 5 കോശങ്ങൾ ഈ ജീവാത്മാവിനെ ഈ കോശങ്ങൾ പരമാത്മാവിൽ നിന്ന് അകറ്റി നിർത്തുന്നു. നമ്മൾ പരമാത്മാവിനെ നമ്മൾ അറിയാതിരിക്കുന്നതിന് കാരണം ഈ 5 കോശങ്ങളാണ് നമ്മളെ തടഞ്ഞു നിർത്തുന്നത്. നമ്മൾ അതിലൊക്കെ ഇങ്ങനെ രമിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയില്ല എന്താണെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് പലതും പഠിച്ച് മനസ്സിലാക്കിയാലേ അതിനറിയാൻ പറ്റുമെന്ന് പറയുന്നത്. അപ്പോൾ ഇതിനുള്ളിൽ ജീവാത്മാവിനെ ബന്ധിക്കുന്നതും അതിൽ നിന്ന് മോചിപ്പിച്ച് ബ്രഹ്മ ആത്മ ഐക്യം സാധിക്കുന്നതും ദേവിയാണ് എന്ന അർത്ഥത്തിലാണ് കോശനാഥ എന്നർത്ഥം. പിന്നെ കോശം എന്ന ശബ്ദത്തിന് നിഘണ്ടു എന്ന അർത്ഥമുണ്ട്. അങ്ങനെയാണെങ്കിൽ നിഘണ്ടു കോശനാഥ, നിഘണ്ടുവിൻ്റെ നാഥ എന്ന് പറഞ്ഞാൽ ഭാഷാരൂപിണി അല്ലെങ്കിൽ ശബ്ദ ബ്രഹ്മസ്വരൂപിണി എന്നൊക്കെ നേരത്തെ അർത്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ദേവീനാമങ്ങളാണ്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. അപ്പോൾ ഇന്ന് നമ്മൾ ചൊല്ലിയ ഭാഗം സുഖാരാധ്യ ശുഭകരി ശോഭനാസലഭാഗതി രാജരാജേശ്വരി രാജ്യധായിനി രാജ്യവല്ലഭ രാജത്കൃപ രാജപീഠ നിവേശിത നിജാശ്രിത രാജ്യലക്ഷ്മി കോശനാഥ ചതുരംഗ ബലേശ്വരി. ആ ഭാഗത്ത് വരുന്ന ആ ശ്ലോകങ്ങളിൽ വരുന്ന 681 മുതൽ 690 വരെയുള്ള നാമങ്ങൾ അതിൻ്റെ അർത്ഥമൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയും ഭാഗം മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. കായേന വാച മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്.